San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
ശ്രേഷ്ഠ കാതോലിക്ക ആബുൻ മോർ ബസേലിയസ് ജോസഫ് പ്രഥമൻ ബാവയ്ക്ക് chelakkara വട്ടുള്ളിയിൽ തൃശൂർ ജില്ലയിലെ ആദ്യ സ്വീകരണം നൽകി.
Chelakkara Vattulli saint George Bethlehem Yakobaya സുറിയാനി പള്ളിയിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫിനുള്ള തൃശൂർ ജില്ലയിലെ ആദ്യ സ്വീകരണവും അനുമോദന സമ്മേളനവും കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വട്ടുള്ളി പ്രദേശത്തിന്റെ എല്ലാം തന്നെ ആഹ്ലാദം നിറഞ്ഞു നിൽക്കുന്നൊരു വേദിയാണ്. ഒരുപക്ഷെ ഒരു ചെറിയ പള്ളിയിൽ ആദ്യം ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ പോകുമോ എന്നുള്ള സംശയമൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ചെറിയതിനെ കാണാനുള്ള മനസ്സ് അദ്ദേഹം കാണിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മനസ്സ് വലുതാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയുള്ള ബാബ തിരുമേനിമാരാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സമൂഹത്തെ വലിയ രീതിയിൽ നോക്കിക്കാണാനുള്ള മനസ്സുള്ളവരാണ്. ആ മനസ്സ് നല്ലപോലെ ഉള്ള ഒരു പ്രദേശമാണ് വട്ടുള്ളി എന്ന് പറയുന്നതിൽ എനിക്കേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഒരുപക്ഷേ നമ്മുടെ നാടിനാകെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു സമീപനം സ്വീകരിച്ച ജനതയാണ് നമ്മുടെ വട്ടുള്ളിയിലുള്ളത്. അതിന്റെ ഒരു ഭാഗം കൂടിയാണ് നമ്മുടെ റവറന്റ് ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ വേദിയിലിരിക്കുന്നത്. ആണോ? നമ്മൾ ഏറ്റവും നല്ല മാതൃക കാണിച്ചൊരു പ്രദേശമാണ്. നമ്മൾ പരസ്പരം കലഹിക്കുകയല്ല വേണ്ടത്, പരസ്പരം യോജിക്കുകയാണ് വേണ്ടത് എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു. അത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് ഏറ്റവും നല്ല കാര്യമാണ്. കലാപമോ കലുഷിതമാക്കുക അന്തരീക്ഷം എന്നുള്ളതല്ലായിരിക്കും നമ്മുടെ ലക്ഷ്യം. എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. ആ നന്മ ചെയ്യുന്നതിൽ നമ്മൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുക. മനുഷ്യൻ നന്മ ചെയ്യുന്ന കാര്യത്തിലാണ് നമ്മളെല്ലാവരും മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത്. തിന്മ ചെയ്യാൻ ആർക്കും കഴിയും. നന്മയിലേക്ക് മനുഷ്യനെ നയിക്കുകയാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം.
തൃശൂർ ഭദ്രാസന മെത്രോപോലിത്ത കുര്യാക്കോസ് മോർ ക്ലീമിസ് അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം E Venugopala Menon, Malankara കത്തോലിക്ക പള്ളി വികാരി ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് നെടിയ പാലയ്ക്കൽ, മാരാംകുന്ന് ഭാഗത്ത് പുതുക്കിപ്പണിത കുരിശുപള്ളിയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഷാജി മംഗലശ്ശേരി, 32 വർഷത്തോളമായി സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്ററായി സേവനമനുഷ്ഠിച്ച തങ്കച്ചൻ മംഗലശ്ശേരിയെയും ചടങ്ങിൽ വെച്ച് ബാവ ആദരിച്ചു. ഭദ്രാസന വൈദിക സെക്രട്ടറി ഫാദർ ബേസിൽ കൊല്ലാർമാലിയിൽ, ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേസിൽ ബേബി തെക്കുംമഠത്തിൽ എന്നിവർ പങ്കെടുത്തു. ജോസ് ടെള്ളിക്കാട്ടിൽ നന്ദി പറഞ്ഞു. മേഖലയിലെ ഇടവകകളിൽ നിന്നുമുള്ള വൈദികർ, വിശ്വാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കാതോലിക്ക ബാവ സ്ഥാനം ഏറ്റെടുത്ത ശേഷം തൃശൂർ ഭദ്രാസനത്തിന് കീഴിൽ ആദ്യത്തെ പരിപാടിയാണ് വട്ടുള്ളി കുരിശുപള്ളിയിലെ കൂദാശയും സ്വീകരണ ചടങ്ങും. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുമുള്ള നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.
സംസാരിച്ച് ഞാനും ഇന്നും അത് തന്നെയാണ് സംസാരിച്ചത്. തിന്മ അധികരിക്കുന്ന ഒരു സമൂഹത്തിൽ നമുക്ക് നന്മയുടെ അംശമുള്ള മനുഷ്യരായി എങ്ങനെ മാറാൻ സാധിക്കും? നമ്മൾ മനുഷ്യർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം. ഒരു ആവാസ വ്യവസ്ഥയിൽ മനുഷ്യൻ മാത്രമല്ല, മൃഗങ്ങളും അതുപോലെ തന്നെ ആവാസ വ്യവസ്ഥയിലുള്ള എല്ലാ ജീവികളും വൃക്ഷലതാദികളുമൊക്കെയുണ്ട്. പ്രകൃതി, ദൈവം, മനുഷ്യൻ, അങ്ങനെ ഒരു ട്രിനിറ്റേറിയൻ കൺസെപ്റ്റ് എപ്പോഴും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നല്ല മനുഷ്യരുടെ കൂട്ടായ്മയാണ് ഏതൊരു സമൂഹത്തിനും ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിതയുണ്ട്, കണ്ണട. കണ്ണട വേണം, കണ്ണട വേണം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു. ഇന്ന് നമ്മൾ കാണുന്ന കാഴ്ചകൾ, ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, അതിലെല്ലാം ഒരു അന്ധകാരത്തിൻ്റെ, ഒരു ദുഷ്ടശക്തിയുടെ സ്പർശമുണ്ട്. ലോകം അതുപോലെ മാറി. ഒരു വിരൽത്തുമ്പിൽ തിന്മയും നന്മയും നമുക്ക് മുന്നിൽ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? ആ വിരൽത്തുമ്പ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിൽ പോലും എത്തിയിരിക്കുന്നു. പോസ്റ്റ് കോവിഡ് കാലം നമ്മുടെ സാധാരണ ജീവിതത്തെയും ലോകക്രമത്തെയും ഒക്കെ മാറ്റിമറിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്നുള്ള വിപ്ലവകരമായ ഈ സംസ്കാരം, ഡിജിറ്റൽ വേൾഡ്, അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും സ്ക്രീൻ ടൈമിങ്ങിന് വേണ്ടി കൊടുക്കുന്ന വിലപ്പെട്ട സമയം, അതിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ, മെത്രാപ്പൊലീത്തന്മാർക്ക് ഒരു വലിയ ചതിയും അപകടമൊക്കെ പറ്റിയിട്ടുണ്ട്.
News desk CCV.